നമസ്കാരം. ഒരു ഭൂപ്രദേശത്തെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയെയോ വന്യജീവികളെയോ സസ്യജാലങ്ങളെയോ സംരക്ഷിക്കുന്ന പ്രദേശങ്ങളാണ് ദേശീയോദ്യാനങ്ങൾ. പ്രകൃതിരമണീയവും വിസ്തൃതിയേറിയതുമായ സംരക്ഷിത പൊതുവിഹാര മേഖലകളാണിവ. ഇന്ത്യയിലെ 106 നാഷണൽ പാർക്കുകളിൽ ജൈവ വൈവിധ്യം കൊണ്ടും വന്യജീവി സമ്പത്ത് കൊണ്ടും തീർത്തും വ്യത്യസ്തമാണ് ദക്ഷിണേന്ത്യയിലെ ഉദ്യാനങ്ങൾ. മനസ്സ് കുളിർക്കുന്ന യാത്രകൾക്കായി പോകാൻ പറ്റുന്ന 4 ദേശീയോദ്യാനങ്ങളെ അടുത്തറിയാം. വംശനാശം നേരിടുന്ന വരയാടുകളുടെ സംരക്ഷണം പ്രധാന ലക്ഷ്യമാക്കി മൂന്നാറിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയായി നിലവിൽ വന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ആനമുടിയുടെ പ്രഭാവലയത്തിലാണ് ഈ വന്യജീവി സങ്കേതമുള്ളത്. നോക്കെത്താ ദൂരത്തോളമുള്ള മലമടക്കുകൾ, സൂര്യൻ ഉച്ചയ്ക്ക് ജ്വലിച്ചു നിന്നാലും സുഖകരമായ തണുത്ത കാറ്റ്, വേനലിലും വറ്റാത്ത നീർച്ചാലുകൾ, വെള്ളച്ചാട്ടങ്ങൾ നിറഞ്ഞ അഗാധ താഴ്വരകൾ, 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി, പർവ്വത നിരകളെ ചുറ്റി നക്ഷത്രങ്ങളെ തൊടാൻ ഉയരത്തിലേക്ക് പോകുന്ന ഒറ്റയടിപ്പാതകൾ. എവിടെ നോക്കണമെന്നറിയാതെ സഞ്ചാരികൾ ആശയക്കുഴപ്പത്തിലാകും ഇവിടെ എത്തിയാൽ. വരയാടുകളുടെ തെക്കേ ഇന്ത്യയിലെ പ്രധാന സംരക്ഷണ കേന്ദ്രമാണ് ഈ പാർക്ക്. ആകെ 827 വരയാടുകളാണ് ഇവിടെയുള്ളതെന്ന് മൂന്നാർ വന്യജീവി ഡിവിഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇവിടെ 144 വരയാടിൻ കുഞ്ഞുങ്ങളുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് വരയാടുകളെ സന്ദർശിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ദേശീയോദ്യാനത്തിലെ ടൂറിസം സോണായ രാജമലയിലാണ് ഇതിനുള്ള അവസരമുള്ളത്. പ്രവേശന കവാടമായ 5-ാം മൈലിൽ നിന്ന് വനം വകുപ്പിന്റെ വാഹനത്തിൽ രാജമലയിലെത്തി വരയാടുകളെ സന്ദർശിച്ചു മടങ്ങാം. 12 വർഷത്തിലൊരിക്കൽ പൂവിടുന്ന നീലക്കുറിഞ്ഞിത്തോട്ടവും ഓർക്കിഡ് തോട്ടവും ഇവിടെയുണ്ട്. സ്വാഭാവികമായി നീലക്കുറിഞ്ഞി പൂക്കുന്ന മലയാണ് ഇരവികുളത്തുള്ളത്. മഴക്കാട്, ജൈവ വൈവിധ്യങ്ങളുടെ അക്ഷയഖനി എന്നിങ്ങനെ വിശേഷണങ്ങൾ ഏറെയുള്ള സൈലന്റ് വാലിയാണ് മറ്റൊരു പ്രധാന സ്ഥലം. മഴക്കാടുകളുടെ വന്യമായ സൗന്ദര്യം ആസ്വദിക്കാൻ ഇതിലും മികച്ചൊരിടമില്ല. പാലക്കാട് ജില്ലയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലിയെ 1984-ലാണ് കേന്ദ്ര സർക്കാർ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. അതുവരെ സൈരന്ധ്രി വനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭാരതപ്പുഴയുടെ പ്രധാന കൈവഴിയായ കുന്തിപ്പുഴയുടെ ഉത്ഭവം ഇവിടെയാണ്. പശ്ചിമഘട്ടങ്ങളിലെ പ്രധാന മേഖലയായ നീലഗിരി ബയോസ്ഫിയർ ഉൾപ്പെടുന്ന വനപ്രദേശമാണ് സൈലന്റ് വാലി. 2012 യുനെസ്കോ ആണ് ഈ വനമേഖലയ്ക്ക് ലോക പൈതൃക പദവി നൽകിയത്. കടുവ, പുള്ളിപ്പുലി, ആന, വിവിധ ഇനം പാമ്പുകൾ, സിംഹവാലൻ കുരങ്ങ്, മലബാർ ജോയിന്റ് സ്ക്വരൽ എന്ന മലയണ്ണാൻ, മ്ലാവ്, കാട്ടുപോത്ത് തുടങ്ങി ഉഷ്ണമേഖലയിലെ ജീവജന്തു സമൂഹത്തിൽ കാണുന്ന എല്ലാ ജീവികളെയും ഇവിടെ കാണാം. അട്ടപ്പാടിയിലെ മുക്കാലിയാണ് പ്രവേശന കവാടം. മണാർകാട് നിന്ന് അട്ടപ്പാടി ചുരം കയറിയും തമിഴ്നാട് ഭാഗത്ത് നിന്ന് കോയമ്പത്തൂർ ആനക്കട്ടി വഴിയും മുക്കാലിയിലെത്താം. സൈലന്റ് വാലി സന്ദർശിക്കാനെത്തുന്നവരെ കാടിന്റെ കാഴ്ചകളിലേക്ക് എത്തിക്കുന്നത് വനം വകുപ്പിന്റെ 2 ബസ്സുകളും ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയിലെ 17 ജീപ്പുകളുമാണ്. രാവിലെ 8-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1-ന് തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്ര. കീരിപ്പാറ, കരിവാര ഭാഗങ്ങളിലേക്ക് ട്രക്കിംഗ് സൗകര്യമുണ്ട്. വാഹനത്തിലെത്തിയ ശേഷം ഏകദേശം 1 കിലോമീറ്ററോളം കാടിന്റെ ഉള്ളിലൂടെ നടക്കാം. ഒരാൾക്ക് 2500 രൂപ മുടക്കിയാൽ 2 ദിവസം ദേശീയോദ്യാനം കാണാം. രണ്ടുപേർക്ക് റിവർ ഹട്ടിൽ താമസിക്കുകയും ചെയ്യാം. സൈരന്ധ്രിയിൽ 100 അടി ഉയരമുള്ള കാവൽ ഗോപുരമാണ് മറ്റൊരു സവിശേഷത. ഇതിനു മുകളിൽ കയറിയാൽ സൈലന്റ് വാലിയുടെ ദൃശ്യം മുഴുവനായും ഒപ്പിയെടുക്കാം. കടുവകളുടെയും പുള്ളിപ്പുലികളുടെയും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ കർണാടകയിലെ കുടക്, മൈസൂർ ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന നാഗർഹോളയാണ് പോകേണ്ട മറ്റൊരു സ്ഥലം. ബ്രഹ്മഗിരി താഴ്വരയിൽ കാവേരിയുടെ കൈവഴിയായ കബനി നദിയുടെ കരയിലാണ് നാഗർഹോളെ. 200-നടുത്ത് കടുവകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. സുന്ദരമായ പുൽമേടുകളും തടാകങ്ങളും കൊച്ചരുവികളുമൊക്കെ നിറഞ്ഞ അതിശയിപ്പിക്കുന്ന വനമാണിത്. വിവിധ തരത്തിലുള്ള പക്ഷികൾ, ആനകൾ, കരടികൾ, കാട്ടുപോത്ത്, കടുവ, പുലി, വിവിധയിനം മാനുകൾ, കാട്ടുപന്നി തുടങ്ങി നാനാതരത്തിലുള്ള വന്യജീവികളുടെ ആവാസ കേന്ദ്രമാണ് ഈ ഉദ്യാനം. 1988-ൽ നിലവിൽ വന്ന ഈ ദേശീയോദ്യാനം രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എന്ന പേരിലും അറിയപ്പെടുന്നു. 643 ചതുരശ്ര കിലോമീറ്ററാണ് പാർക്കിന്റെ വിസ്തൃതി. നിരവധി ജലാശയങ്ങളാൽ സമ്പന്നമാണ് നാഗർഹോളെ നാഷണൽ പാർക്ക്. ഇലപൊഴിയും കാടുകളായതുകൊണ്ട് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളാണ് മൃഗങ്ങളെ അടുത്തു കാണാൻ ഏറ്റവും ഉചിതമായ സമയം. ഈ പാർക്കിന് രണ്ട് പ്രവേശന കവാടങ്ങളുണ്ട്. കബനിയിലും ഹുൻസൂരിന് സമീപത്തുള്ള വീരനഹള്ളിയിലുമാണ് ഈ കവാടങ്ങൾ. വനം വകുപ്പ് നടത്തുന്ന മിനി ബസ് സഫാരി വീരനഹൊസഹള്ളി ഭാഗത്തു നിന്നാണ് ആരംഭിക്കുന്നത്. കർണാടക ഗവൺമെന്റുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന Jungle Lodge and Resort jeep സഫാരികൾ നടത്തുന്നുണ്ട്. കബനി റിവർ ലോഡ്ജിന്റെ പരിസരത്ത് നിന്ന് കബനി നദിയിലൂടെ ബോട്ടിംഗ് നടത്താം. കടുവകളും ആനകളും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് ആവാസ വ്യവസ്ഥയൊരുക്കി അരനൂറ്റാണ്ടോളമായി നിലനിൽക്കുന്ന ദേശീയോദ്യാനമാണ് ബന്ദിപ്പൂർ. ഇന്ത്യയിലെ തന്നെ വലിയ കടുവ സങ്കേതങ്ങളിലൊന്നാണിത്. 1985-ൽ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചു. പതിറ്റാണ്ടുകൾ പിന്നിട്ടതോടെ ഈ വനമേഖലയിൽ കടുവകളുടെ എണ്ണവും പെരുകി. കാട്ടാനകളുടെ വിഹാരരംഗം കൂടിയാണ് ഇപ്പോൾ ബന്ദിപ്പൂർ. 1500-ഓളം ആനകൾ ഇവിടെയുണ്ടെന്നാണ് ഏകദേശ കണക്ക്. കടുവകളുടെയും ആനകളുടെയും എണ്ണം ഓരോ കൊല്ലവും കൂടി വരികയാണ്. ഏഷ്യൻ ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവിത പരിസ്ഥിതിയാണ് ബന്ദിപ്പൂർ വനമേഖലയിലേത്. ഓരോ 7 ചതുരശ്ര കിലോമീറ്റർ വനഭാഗത്തും രണ്ട് കാട്ടാനയും ഒരു കടുവയും ഒരു പുള്ളിപ്പുലിയും വിഹരിക്കുന്നുണ്ടെന്നാണ് കണക്ക്. നാഗർഹോളെ വനമേഖലയോട് ചേർന്നാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ കിടപ്പ്. വയനാട് വന്യജീവി സങ്കേതം ബന്ദിപ്പൂരിന്റെ അതിർത്തി പങ്കിടുന്നതാണ്. തമിഴ്നാട്ടിലെ മുതുമലൈ വന്യജീവി സങ്കേതമാണ് ബന്ദിപ്പൂരിന്റെ മറ്റൊരതിര്. കാടിനെയും കാട്ടുമൃഗങ്ങളെയും അടുത്തറിയാനായി എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടസങ്കേതം കൂടിയാണിത്. കടുവകളെ കണ്ട് കാട്ടിലൂടെ യാത്ര തരപ്പെടുന്ന ടൈഗർ സഫാരിയും ഇവിടെ വനം വകുപ്പ് സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.